എന്തായാലും നല്ല അടിപൊളി കല്യാണമായിരുന്നു.
ഓ പിന്നെ പറയത്തക്ക പോലുള്ള അടിപൊളിയൊന്നും ഇല്ലായിരുന്നു.
അതെന്തോ അമ്മേ, നല്ലതല്ലായിരുന്നോ?
എന്തുവാ നല്ലത്?
അല്ലമ്മേ, ഉള്ള കാര്യം പറഞ്ഞാലേ നല്ലൊരു പെങ്കൊച്ച്.
ഓ അത്ര പറയത്തക്ക സൂപ്പറൊന്നുമില്ല, കൊള്ളാം എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ എൻ്റെ ഈ മരുമോടത്രയും ഈ പട്ടാഴി വടക്കേക്കര പഞ്ചായത്തിൽ ഇത്രയും നല്ലൊരു കൊച്ചുങ്ങളെ കൊണ്ടുവന്നിട്ടില്ല. അത്രയ്ക്ക് സുന്ദരി എൻ്റെ മോള്.
അമ്മ വേറെ പെമ്പിള്ളേരെ കാണാത്തോണ്ടായിരിക്കും.
കാണാഞ്ഞിട്ടും ഒന്നുമല്ല, ഞാൻ കണ്ടിട്ട് തന്നെയാ പറയുന്നത്.
ഒത്തിരി സ്വർണ്ണം ഉണ്ടായിരുന്നു തോന്നില്ലയോ?
ഓ അത്രയ്ക്കങ്ങുള്ള സ്വർണ്ണമൊന്നുമില്ല, കൂടിയാലൊരു 10ഓ 15ഓ അവൻ്റെ സ്വർണ്ണങ്ങൾ മുക്ക് കൊണ്ടവന്നെന്ന് ആർക്കറിയാം മോളെ?
സ്വർണ്ണമായിരുന്നെന്നാ എനിക്ക് തോന്നുന്നേ.
അതുപോലെയാണ് മോടെ കല്യാണത്തിന് എന്തുവായിരുന്നു, മയില് വിടർന്ന് നിൽക്കുന്ന പോലല്ലയോ ഇങ്ങനെ നിന്നങ്ങ് ആടുവല്ലായിരുന്നോ? ഓ എന്തുവായിരുന്നു, സ്വർണം കൊണ്ടങ്ങ് മൂടിയിരിക്കുവല്ലായിരുന്നോ? കല്യാണമോ എന്തോ കല്യാണമായിരുന്നു മോളെ, പറയാനൊക്കത്തില്ല. ഓ കണ്ണ് വെക്കും എൻ്റെ മോളെ കണ്ടാൽ.
ഷോ, ഞാൻ അത്രയ്ക്ക് സുന്ദരിയായിരുന്നോ?
മോളെ മോളെന്തോ പറയുക, മോടെ പിരിവും കണ്ണും ആ മൂക്കും എല്ലാം കൂടെ നെടുത്ത് കണ്ടാലുണ്ടല്ലോ ഭയങ്കര സൗന്ദര്യമാണ്. അത് തന്നെയല്ല മോളെ, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയാൻ ഒക്കുവോ? ഒക്കത്തില്ല. എന്ന് പറഞ്ഞാലും മോടെ സൗന്ദര്യം മോക്കറിയാൻ പറ്റത്തില്ല, പക്ഷെ കാണുന്നവർക്കാ അതിൻ്റെ സൗന്ദര്യത്തെ പറ്റി മനസ്സിലാവുന്നത്. അയ്യോ എൻ്റെ മോളെ കണ്ണ് വെക്കാതിരിക്കട്ടെയോ.
ഓ അമ്മ അങ്ങോട്ട്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഒറ്റ അടി തരും കേട്ടോ ഞാൻ പറഞ്ഞേ. മോളെ കയ്യേലൊക്കെ നഖത്തേലും ഒക്കെ അഴുക്ക് പിടിക്കത്തില്ലയോ, കൂട്ടക്സൊക്കെ പുരട്ടി വെച്ചേക്കുന്ന. മോള് ഒന്നും ചെയ്യണ്ട, മക്കളൊരു കാര്യം ചെയ്യും, മക്കൾ പോയി പഠിക്കാം, ചെൽ പഠിച്ചാൽ മതി.
ഷോടാ, ഇത് എന്തൊരു സ്നേഹമാടാ ഇത്.
എന്താടാ നിനക്ക് കണ്ണ് കടിക്കുന്നു?
എന്നാ ഞാൻ പോയി പഠിക്കട്ടെ.
ശരി പഠിച്ചാ.
അമ്മേ, കൂടുതലങ്ങ് പൊക്കാൻ നിൽക്കണ്ട, തലേ കയറി നിരങ്ങും കേട്ടാ.
എടാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നമ്മുടെ വീട്ടിൽ വരുന്ന കൊച്ചുങ്ങളെ കൂടുതൽ ഭരിക്കാൻ നിൽക്കരുത് നീ, കേട്ടല്ലോ പറഞ്ഞത്? ആവശ്യത്തിനൊക്കെ വേണം. അവൾക്ക് എന്തുവാടാ കുഴപ്പം? അവള് മഹാലക്ഷ്മിയാടാ, മഹാലക്ഷ്മിയാ. ആ
ലക്ഷ്മി
മോളെ, ഓ മോളെ, ഓ അങ്ങനെ ചെറുക്കനും പെണ്ണും ഒക്കെ ഇങ്ങോട്ട് വരുന്ന മക്കളുടെ സ്വർണ്ണമൊക്കെ എന്തിയേ?
ലോക്കറിലാ.
ഓ എല്ലാം കൊണ്ടുവന്ന് അങ്ങ് ലോക്കറിൽ വെച്ച്. എന്റെ മക്കൾ ഇതങ്ങോട്ട് ഇട.
ഇത് അമ്മയുടെ താലിമാലയല്ലേ?
അത് സാരമില്ല മോളെ, അതൊന്ന് കമത്തി ഇട്ടാ മതി. വളയില്ലയോ? ഓ എനിക്ക് വയ്യ മക്കളെ, അവരിങ്ങോട്ട് വരുമ്പോ മക്കൾ മഹാലക്ഷ്മിയുടെ കൂട്ട് നിൽക്കണ്ടായോ? മക്കളുണ്ട് ഈ വളയും കൂടെ അങ്ങോട്ട് ഇട്ടാട്ടെ. ഈ പുസ്തകം അങ്ങോട്ടിട്, അങ്ങോട്ടിട്.
അമ്മ, എനിക്ക് PSCക്ക് പഠിക്കണമെന്ന്.
അത് PSCക്കൊക്കെ പിന്നെ നമുക്ക് പഠിക്കാം, ഇത് കഴിഞ്ഞിട്ടാട്ടെ. അവരിങ്ങോട്ട് വരുമ്പോ മോശമല്ലേ മക്കളിങ്ങനെ നിൽക്കുന്നത്.
ഞാനിതെല്ലാം കൂടെ ഇട്ടാ അമ്മ എന്തോ ചെയ്യും?
അത് പിന്നെ ഇപ്പൊ പ്രായമായ സമയത്ത് ഇപ്പൊ എനിക്കിപ്പോ മാലയും വളയും ഇട്ടില്ലെങ്കിൽ പറ്റത്തില്ല. അതുപോലാണോ മക്കള്? അത് തന്നെയല്ലേ, ഈ മുടി ഇങ്ങനെ കിടന്നാൽ മതി, ഇങ്ങനെ അങ്ങോട്ട് ഒതുക്കി വെക്കണ്ട. മക്കൾക്ക് ഇങ്ങനെ കിടക്കുന്നതാ നല്ലത്, ഇങ്ങനെ കിടന്നാൽ മതി. ആ എന്തുവാടി ഇത്? വയ്യ.
കഴിക്കലമ്മേ.
ഓ മുക്കുവണ്ടവാ മോളെ, മുക്കുവണ്ടവാ.
ചുമ്മാ ഇരിയമ്മേ.
എനിക്കറിയാം മോളെ, കണ്ടപ്പോഴേ മനസ്സിലായി എനിക്ക്. ആ മോനെ, വിരുന്നിനൊക്കെ പോയായിരുന്നോ?
ഓ എവിടുന്നാ ഇന്നിങ്ങോട്ട് തുടങ്ങിയുള്ളൂ, ഇവിടുന്നാ ഫസ്റ്റ്. എൻ്റെ അമ്മ കഴിഞ്ഞ പിന്നെ കിഴിക്കലമ്മ എനിക്കല്ല. നിനക്കറിയാവോ, എൻ്റെ ചെറുപ്പത്തിൽ അമ്മ വയ്യാറുന്നപ്പോൾ കിഴിക്കലമ്മയായിരുന്നു എനിക്ക് സ്കൂളിൽ ചോറ് തന്നുകൊണ്ടിരുന്നത്.
ചേട്ടൻ എപ്പോഴും എൻ്റെ അടുത്ത് അമ്മയെപ്പറ്റി പറയാറുണ്ട്.
ആ മോളെന്താ വരെ പഠിച്ചു?
MBA.
MBA. അയ്യോ, എൻ്റെ മോള് ഡബിൾ MAയാ.
ആ ശരിയാ ശരി ശരിയാ.
ആ അവളിപ്പം നെറ്റ് എഴുതിക്കൊണ്ടിരിക്കുവാ.
ആ ശരിയാ ശരി ശരിയാ.
പിന്നെ ഇപ്പൊ PSC എഴുതുന്നുണ്ട് ഉടനെ.
ആണോ?
ആ ശരിയാ ശരിയാ, ചേച്ചി കൊടുക്കത്ത ബുദ്ധിയാ.
മോടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛനമ്മ, ഒരനിയൻ.
എൻ്റെ മോടെ വീട്ടിലാണെങ്കിൽ 3 അച്ഛന്മാർ, അയ്യോ 3 അനിയന്മാരാ മോളെ. മക്കളെ ചൊവ്വിനിട്ട് കുടിയൊക്കെ നല്ല പോലെ ഇട. ഓ മോക്ക് ഇത്രയും സ്വർണ്ണമൊക്കെ ഉള്ളായിരുന്നോ?
ആ, ഞാൻ സ്വർണം അധികം ഇടാറില്ല.
അയ്യോ എൻ്റെ മോക്കാണെങ്കിൽ ഇഷ്ടംപോലെ സ്വർണ്ണം ഉണ്ടായിരുന്നു മോളെ, എല്ലാം ലോക്കറി വെച്ചിരിക്കുവാ. മോക്കാണെങ്കിൽ ഇതാണ്ട കണ്ടോ, ഇത്രയൊക്കെ മോളിടത്തുള്ളു. കണ്ടാ തന്നെയല്ല, വിരളേലും 10 വിരളേലും മോതിരമായിരുന്നു.
അതെ അതെ ശരിയാ ശരിയാ.
കല്യാണത്തിനാണെങ്കിലുണ്ടല്ലോ മോളെ, മയില് പോലെ നിന്നങ്ങ് ആടുമായിരുന്നു, തർക്ക തിളങ്ങുമായിരുന്നു സ്വർണം. മോളെ പോലും കാണാനൊക്കത്തില്ല, അതുപോലെ അങ്ങ് സ്വർണ്ണമായിരുന്നു അങ്ങ്. ഇല്ലേ മോളെ? മോളെ ഈ ചുരിദാർ ഇവിടുന്ന് മേടിച്ചാ നല്ല കളറ്, മോക്ക് ഇണങ്ങുന്നുണ്ട് നല്ലപോലെ. ഓ എൻ്റെ മോക്കാണെങ്കിലുണ്ടല്ലോ ഒരു 100-100 ചുരിദാറല്ലേ വാങ്ങിച്ച് വെച്ചിരിക്കണം. അതോ നല്ല കളറുള്ള ഫാഷൻ ചുരിദാറുകളാ. കടക്കാർ പോലും ചോദിച്ചാൽ ഞങ്ങൾ കൊടുക്കത്തില്ല.
ആ ശരിയാ, അയാൾ ഉണക്കേട് ഞാൻ കണ്ടിട്ടുണ്ട്.
വെളിയിലോട്ടൊക്കെ പോയാലുണ്ടല്ലോ, ഓ എന്ത് രസം, എല്ലാവരും അങ്ങ് നോക്കുവാ ഈ ഫാഷനൊക്കെ കാണുമ്പോഴത്തേനാ. മോളെ ചൊവ്വിന് കൈയുടെ തലമുടി ഞാനൊക്കെ ഇരിക്കും, ഞാനൊക്കെ ഇരിക്കും. ആ മോൻ എന്നാ പോന്നേ?
ഓ ലീവൊന്നും ഇല്ലെന്നേ, ഞാൻ മറ്റന്നാളങ്ങ് പോവും.
അയ്യോ മറ്റന്നാളി പോവാന്നോ? അയ്യോ അപ്പൊ കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കി വെച്ച് പോകാനോ?
ഓ അതൊന്നും കുഴപ്പമില്ല, പിന്നെ ഒറ്റയ്ക്കല്ലല്ലോ, അച്ഛനുണ്ടല്ലോ. പുള്ളി പിന്നെ അച്ഛനെ പൊന്നുപോലെ നോക്കിക്കോളും അല്ലേടി?
അയ്യോ എൻ്റെ മരുമോളാണെങ്കിൽ എന്നെ നല്ലപോലെ നോക്കും. ഞാനീ സുന്ദരി കൊടുക്ക.
എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഒന്ന് രണ്ടിടത്തൂടി കയറാനുണ്ട്.
ശരി.
അയ്യോ മോളെ, ഞാൻ ആനയുടെ കാര്യം പറഞ്ഞില്ല. ആനയുടെ സൗന്ദര്യം ആനയ്ക്കറിയത്തില്ലല്ലോ, അത് അവരോട് പറഞ്ഞില്ല.
പോ അമ്മ ഒന്ന്. ഓ
ഓ.
അയ്യോ പഠിച്ചോ മോളെ, പഠിച്ചോ. മോ കാട്ടിത്തരണോ? കാട്ടിത്തരാം അമ്മ. പഠിച്ചോ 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 കേട്ടാ. പഠിച്ചോ കേട്ടാ. ഓ, ഒരു ചുമട് പാത്രം കിടക്കുന്ന എപ്പ തീരുവോ? അയ്യോ മോളെ എന്തെടുക്കുവാ?
ഞാൻ ഈ അച്ചാർ മാത്രം കഴുകി വെക്കാൻ വന്നാ അമ്മേ.
ആ മോളെ എന്തെടുക്കുവാ?
ഓ, ഞാനേ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, അത് കഴുകാനിട്ടതാ.
മോളെ ആ ബെഡ്ഷീറ്റും മുണ്ട് വന്നു അതിനകത്തിട്ട് കഴുകണ്ടാതെ നമുക്ക് കല്ലേലിട്ട് അടിച്ച് കഴുകാൻ കേട്ടോ.
ഓ, അതത്രേ ഉള്ളൂ. നാളെ വത്സലാമ്മ വരത്തില്ലേ? വത്സലാമ്മയോട് പറയാം.
ആ എന്നാ ഇനി അങ്ങനെ ആയിട്ട് വത്സലാമയെ കൊണ്ട് കഴിയിക്കാം. ഫോണെന്തിയേ? ഇനി വത്സലയെ ഒന്ന് വിളിക്കട്ടെ.
ആ
ചേടാ വത്സലയുടെ നമ്പർ എവിടാണ് സേവ് ചെയ്യാ?
ഓ, അതത്രേ ഉള്ളൂ. നാളെ വത്സലാമ്മ വരത്തില്ലേ? വത്സലാമ്മയോട് പറയാം.
അമ്മേ നാരായണ ദേവി നാരാ. മഴക്കോളൊക്കെ പോയി, ഇപ്പോഴെങ്ങും മഴ പെയ്യത്തില്ല. ഓ, അമ്പലത്തിലാ വെടി കേൾക്കുന്ന, ചുമ്മാതല്ല ഇന്ന് ഒന്നാം തീയതിയാ. എടാ മോനെ സഞ്ജുവേ, എടാ നമുക്ക് അമ്പലത്തിലൊന്ന് പോകാടാ, അന്ന് ഒന്നാം തീയതിയാടാ. ലക്ഷ്മിയെ കൂടെ വിളി, അവളും കൂടെ ഒരുങ്ങട്ടെ.
എന്തു അമ്മേ,
അല്ല ഞാനങ്ങ് പറഞ്ഞത് മോനെ, എന്തോ ഒരു തേജസ്, എന്തോ ഒരു ചൊണ, എന്തൊരു ചുറുചുറുക്ക്, ഒന്ന് കാണണം, എന്തൊരു സൗന്ദര്യമാ, തേജസ്സോ അതിനെ കാട്ടില്ല.
എൻ്റെ സെലക്ഷൻ തെറ്റത്തില്ലെന്ന് ഇപ്പം മനസ്സിലായോ?
അയ്യോ, നിന്റെ സെലക്ഷൻ്റെ കാര്യമല്ലേ പറഞ്ഞേ? നീ സെലക്ഷൻ ചെയ്തോണ്ട് മൂലയിൽ ഒരു പേനായും ബുക്കും കൊണ്ട് ഇങ്ങനെ കുത്തിക്കുറിച്ചും കൊണ്ട് ഇരിപ്പുണ്ട്. ഞാൻ അതല്ല പറഞ്ഞേ, അങ്ങേ വീട്ടിലെ മഞ്ജുഷമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞേ. ഇന്നവിടെ ആ മുറ്റത്ത് നിൽക്കുന്ന കണ്ട് എന്തോ ഒരു നല്ല സൗന്ദര്യമുള്ള ഒരു കൊച്ച്, അതിൻ്റെ മുടിയൊന്ന് കാണണം, നല്ല തേജസ്സുള്ള ഒരു കൊച്ച് പണം കതിര് പോണൊക്കെ ഇരിക്കുവാ മോനെ, ഒന്ന് കാണണം മോനെ ആ കുഞ്ഞിനെ. ഞാൻ അമ്പലത്തിൽ പോകണമെന്നു വിചാരിച്ചതേ ഉള്ളൂ. അപ്പോഴത്തോണ്ട് അങ്ങോട്ട് നോക്കിയപ്പോൾ ഉണ്ട് അപ്പുറത്തെ കൊച്ചു നല്ല സുന്ദരിയായിട്ടൊരു മഹാലക്ഷ്മിയുടെ കൂട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഓ, എനിക്ക് സത്യം പറയാൻ നിന്നങ്ങ് ദേവത പോലെ തൊഴണമെന്ന് തോന്നിപ്പോയി. പക്ഷെ പറ്റി, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഉണ്ട് ഒരച്ചോണ്ട് നിൽക്കുന്നു.
അമ്മ പിന്നെ പറഞ്ഞമ്മേ എൻ്റെ പെണ്ണുമ്പുള്ള മഹാലക്ഷ്മിയാന്ന്.
ആ, അവള് മഹാലക്ഷ്മി അല്ല, മതയാനയാ. അയ്യോ, അങ്ങനെ ആ മഞ്ജുഷമോള് അങ്ങോട്ട് പാത്രം കഴുകിയെല്ലാം കൂടെ ഒരു ചുമട് പാത്രം അത് കഴുകി അങ്ങോട്ട് വെക്കുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്നാൽ മതി, എൻ്റെ മുഖം അതിനകത്ത് പതിയും. അതുപോലെ തേച്ച് മഴയ്ക്ക് വെക്കുന്നത്. അത് തന്നെയാണോ ബെഡ്ഷീറ്റ് അടിച്ച എടുത്ത് അടിക്കുന്ന അടി കാണണം, എന്ത് ചുണയായിട്ടാ കുതിര ചാടുന്ന പോലെ ചാടി ജോലി ചെയ്യുന്നത്, ഒന്ന് കാണണം.
അമ്മ തന്നെയല്ലയോ പറഞ്ഞിട്ടുള്ളത് അവളോട് ജോലി ചെയ്യരുതെന്ന്? പിന്നെന്തു ഇപ്പൊ ഇങ്ങനെ പറയുന്നേ?
അത് ശരിയാ, ഓരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴും അങ്ങ് പറഞ്ഞു പോന്നതാ. അത് എൻ്റെ കുറ്റമാ മോനെ, ഞാൻ ഒത്തിരി അങ്ങ് പൊക്കി പൊഴുത്തിപ്പോയി. അതെനിക്ക് ദോഷമായിട്ട് വന്നിപ്പോഴും. ഇപ്പം നോക്കുമ്പോൾ ഒരു വക ജോലിയും ചെയ്യത്തില്ല. വലിയ വലിയ പാത്രത്തിൽ കഴുകേണ്ടത് ഒരു കുഞ്ഞാൻ പാത്രം എടുക്കും, അതിനകത്ത് കഴുകും. അങ്ങനെ കൊച്ചിനെ നോക്ക, അങ്ങനെ കൊച്ചിനെ കണ്ടു പഠിക്കാൻ പറ നിന്റെ പെണ്ണും പിള്ളയോട്.
എന്തുവാ അമ്മ ഇതൊക്കെ?
എനിക്ക് നിന്നോടൊന്നും പറയാൻ വയ്യ കേട്ടോ, ഞാനൊന്നും പറയുന്നില്ല.
അറിയാമേ.
അമ്മേ, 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 അമ്മ ഇവിടെ ഇരിക്കുവായിരുന്നോ?
ആ ആ ഞാനിവിടെ നിൽക്കാന്ന്, പിന്നെ എന്തോ ഞാൻ ജംഗ്ഷനിൽ പോയി നിൽക്കണോ?
അല്ലമ്മേ, സന്ധ്യക്ക് വിളക്ക് കൊളുത്തണ്ടേ? തീപ്പെട്ടി എവിടെയായിരുന്നു വെച്ചിരുന്നേ?
തീപ്പെട്ടിയോ? ഞാൻ തീപ്പെട്ടിയും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. തീപ്പെട്ടി കണ്ണ് തുറന്ന് നോക്കണം വീട്ടിൽ എവിടാ ഇരിക്കുന്നതെന്നോ, അതൊന്നും അറിയത്തില്ലല്ലോ. ഞാൻ ഇങ്ങനെ തീപ്പെട്ടി അരച്ചും കൊണ്ട് ഇങ്ങനെ നടക്കുവാന്നോ? അല്ലല്ല, പോയി നോക്കാം.
അല്ലമ്മേ, ഇവിടെ എന്തുവാ അമ്മ ഇപ്പം?
അതെ, ഇവിടുത്തെ മഞ്ജുഷമ്മയുടെ പക്കപ്പറന്നാളാ. ഞാനിപ്പോ ഇച്ചിരി സേമിയ പായസം വെച്ചാൽ അതിന് കൊണ്ടു കൊടുത്തതാ.
സേമിയ പായസം വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ, അതിനെന്തുവാ?
അതാ എടുത്തതാ ഇതിനകത്ത്.
ആ തരുന്നുണ്ട് തരുന്നുണ്ട്. നിനക്കെന്തോത്തിന് തരുവാ? അതിന് കൊണ്ട് കൊടുത്തിരുന്ന ഒന്നുമില്ലെങ്കിൽ അത് ജോലി ചെയ്യുന്നത് കണ്ടുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് നോക്കുന്നുണ്ട്, ഇവിടെ ജോലി ചെയ്യുന്നത് കാണുന്നുണ്ട്, എനിക്ക് സന്തോഷമാണ് മനസ്സിന്. ഇത് നിനക്ക് തന്നു കഴിഞ്ഞാൽ, നീ കുടിച്ചു കഴിഞ്ഞാൽ നിന്റെ വയറ്റിലോട്ട് ചെന്നിരുന്നാൽ നിനക്ക് കൊളസ്ട്രോൾ വല്ലതും പിടിക്കും. ഈ ഒരു മൂലയിലിരുന്ന് ഇങ്ങനെ പേനായും കൊണ്ട് കുത്തിക്കുറിച്ചോണ്ടിരിക്കുമല്ലയോ? നിനക്ക് തന്നുകൊണ്ട് എന്താ പ്രയോജനമാ?
അമ്മ, ഞാൻ അമ്മയുടെ മരുമോളല്ലേ അമ്മേ?
അയ്യോ ആന്ന് മരുമോളാ. അതെ, ദൈവത്തിന് വീട് മാറിപ്പോയതാ. ഈ കൊച്ചായിരുന്നു എനിക്ക് മരുമോളായിട്ട് അവിടെ വരേണ്ടത്. നീ ഇവിടെയും വരണമായിരുന്നു. അതായിരുന്നു, അങ്ങനായിരുന്നു വരേണ്ടത്. പക്ഷെ പറ്റിപ്പോയി. അത് എൻ്റെ കർമ്മദോഷം, അത് പറഞ്ഞോണ്ടായില്ല.
എന്തുവാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ അമ്മയുടെ സുന്ദരി കുടുക്കയല്ലേ?
സുന്ദരി കൊടുക്കയോ? എവിടുത്തെ സുന്ദരി കൊടുക്കയാ? ഒളക്കപ്പൂണ ഒളക്കപ്പൂണ സുന്ദരി കൊടുക്ക വന്നിരിക്കുന്ന. ജോലി നോക്കി പടി. ആ
ഈ അമ്മയ്ക്ക് എന്താ പറ്റിയേ? എന്തൊരു മാറ്റമായത്. പായസം കിട്ടുമെന്തോ?
ആ ശാന്തജിയേ, അപ്പൊ ഇതങ്ങ് കൊടുത്തേട്ടെ, മോക്ക് കൊടുത്തേരെ.
ആ
എന്തിയേ കണ്ടില്ലല്ലോ?
ആ മോൾ അമ്പലത്തിൽ പോയിരിക്കുവാ. ഓ ഭഗവാനെ, അമ്പലത്തിൽ പോകാനൊക്കെ ഒരുങ്ങി അങ്ങോട്ട് നിൽക്കുന്ന കണ്ടാൽ എന്തോ ഒരു സൗന്ദര്യമാ, എന്തൊരു അഴകാ. ഓ, നല്ല സൂര്യൻ ഉദിച്ചു വരുന്നത് പോലെ ഇരിക്കുവാ മോളെ കണ്ടാല്. ഭയങ്കര സൗന്ദര്യമാ. തലമുടി കണ്ടാലോ ഒന്നും പറയണ്ട.
ആണോ? അല്ല, അവളിവിടെ ജോലി ചെയ്യുന്നൊക്കെ എങ്ങനെയൊക്കെയുണ്ട്? സാധാരണ അങ്ങനെ ജോലി ചെയ്ത് ശീലമൊന്നുമില്ല അവക്ക്.
അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, അവള് വീട്ടു ജോലിക്കൊക്കെ മിടുക്കിയാ. അവിടെ ജോലിയൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ സത്യം പറയാൻ ഞാൻ നോക്കി ഇങ്ങനെ നിന്ന് പോവും. അത്രയ്ക്ക് മിടുക്കിയാ ജോലി ചെയ്യാന്. അതോ ഷീറ്റൊക്കെ എടുത്ത് അടിച്ച് കഴുകി നല്ല വൃത്തിയാക്കി ഒരു ചെമ്പട് പാത്രമൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഉരച്ച് തേച്ച് കഴുകി നല്ല മിനുമിനാന്ന് മിനുങ്ങും. അതിനി പ്രത്യേകിച്ച് കണ്ണാടി വേണ്ട നമ്മുടെ വീട്ടിൽ. അതേലൊരു പാത്രം എടുത്ത് ഇങ്ങനെ നോക്കിയാൽ മതി, സർവ്വം കാണാം നമ്മുടെ.
അയ്യോ, അത് തന്നെയാണോ? അവളെന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിന്ന് കേട്ടുപോകും. എന്തോ ഒരു മധുരമായിട്ടുള്ള സംസാരമാണെന്നറിയാമോ? നമുക്ക് സത്യം പറയാൻ മധുരമില്ലാത്ത ഒരു കട്ടൻ ചായ കൊണ്ട് തന്നാലുണ്ടല്ലോ, അത് കുടിച്ചാൽ അതിനും മധുരമാണെന്ന് തോന്നും അതിൻ്റെ മുമ്പിൽ നിന്ന് കുടിച്ചാൽ. അത് തന്നെയല്ല, അതിൻ്റെ സ്വരമോ കുയില് കൂവുന്ന പോലല്ലയോ ആ സ്വരം കേട്ടാൽ അത്രയ്ക്ക് പഠിക്കുക.
ഓ, സന്തോഷമായി. ഒരച്ഛനെന്നുള്ള എനിക്ക് ഇതിക്കുള്ള എന്ത് വേണം?
അത് നിങ്ങളാണ് അതിൻ്റെ എന്താ?
പിന്നെ ഞാനില്ലേ തന്താ?
നിങ്ങളെന്തോ ഈ പറയുന്നേ? ഞാനെന്തോ പറയുന്നേ, നിങ്ങളെന്തോ പറയുന്നത്?
ഞാൻ ലക്ഷ്മിയെ കുറിച്ചാ ചോദിക്കുന്നത്, എൻ്റെ മോള്.
ലക്ഷ്മിയോ? ആ, അത് ഇവിടെങ്ങാണ്ട് മൂലയിലെങ്ങാണ്ട് ഇരിപ്പുണ്ട്. അതിനെ ആർക്ക് വേണം?
അപ്പൊ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്ന ആരെ കുറിച്ചാ?
അങ്ങനെ മഞ്ജുഷ മോളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. വന്നേക്കുന്നൊരു തന്ത. അടുത്ത ജന്മത്തെങ്കിലും അതുപോലെ ഒരു കൊച്ചിനെ കിട്ടാൻ പ്രാർത്ഥിക്കും.
ഒരു കാര്യം ചെയ്യ്, അതിങ്ങ് താ, ഞാൻ കൊടുത്തോളാം എൻ്റെ മോക്ക്. ഇനി തന്നേരെ.
അത് വേണ്ട, എനിക്കറിയാൻ കൊടുക്കാൻ, ഞാൻ കൊടുത്തോളാം. താൻ പോടേ, വന്നിരിക്കുവാ. ഈ പോ.
അച്ചപ്പം.
എന്തുവാ?
അമ്മ, ഇതൊക്കെ ആരാ അമ്മയെ കൊണ്ടുവന്നേ? നേരത്തെ കണ്ട്
ആ, എൻ്റെ അച്ഛൻ കൊണ്ടുവന്ന ഇത് എന്തുവാ?
അച്ഛൻ വന്നോ?
ആ, അച്ഛൻ വന്നു,
എപ്പോ വന്നു?
മുമ്പേ വന്ന് പോയി.
അയ്യോ, ഞാൻ കണ്ടില്ലല്ലോ, എന്നെ കാണാതെ പോയോ?
ആ, എന്തോ നിന്നെ കാണുന്നത്?
വിളിച്ചു ചോദിക്കാം. അമ്മ ഇതിങ്ങനെ തന്നെ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അച്ഛൻ കൊണ്ടുവന്നു. ഇതെന്താ?
ആ, ഇഷ്ടമുള്ള സാധനം അത് നീ തന്നെ, നീ നിന്നാൽ ശരിയാവത്തില്ല. തിന്നു കഴിഞ്ഞാൽ നിനക്ക് അസുഖം ഉണ്ടാകും, നീ നിന്നാൽ ശരിയാവത്തില്ല. ഇതേ എൻ്റെ മഞ്ജുഷ മോക്ക് കൊടുക്കാനാ.
ഇത് എൻ്റെ അച്ഛൻ എനിക്ക് കൊണ്ടുവന്ന സാധനമല്ലേ?
അച്ഛൻ നിൻ്റെ ആയിരിക്കും, പക്ഷെ മഞ്ജുഷ മോൾ എൻ്റെയാ. ആ മോക്ക് കൊടുക്കാനായത്.
ഈ അമ്മയ്ക്ക് എന്തോ എന്നോട് ഇത്ര ദേഷ്യം? ഞാൻ ചിലപ്പോൾ ജോലി ചെയ്യാതെ എല്ലാം ഇരുന്ന് പഠിക്കുന്നോണ്ടായിരിക്കും. ആ, ജോലി ചെയ്യാം. അമ്മേ, എങ്ങനെയുണ്ട് ആഹാരം? ഞാൻ രാവിലെ എണീറ്റ് വെച്ചതാ, കൊള്ളാവോ?
വെറുതെ തിന്നാൻ കൊള്ളാം, അല്ലാതെ എന്തോത്തിന് കൊള്ളാം. അതൊക്കെ മഞ്ജുഷ മോടെ കൂട്ടാൻ. ഇന്നാളൊരു മീൻകറി വെച്ചു, എന്തോ ഒരു രുചിയായിരുന്നു. അത് കൂട്ടി കഴിയുമ്പോഴത്തേന് കടലിനടുക്കൂടെ ഊഴിയിട്ട് പോകുന്നത് പോലാ തോന്നുന്നത്. അത്രയ്ക്ക് ഗംഭീരമായിരുന്നു. അത് മഞ്ജുഷ മോളല്ല, ഒരു ഗംഭീര മോളാ.
അമ്മേ,
ഓ, എന്തോ?
ഇതെങ്ങനെയുണ്ട്? ഞാൻ തുടച്ചതാ, ഞാൻ ഒറ്റയ്ക്ക് തുടച്ചതാ.
ആ, ഇതൊക്കെ എന്താ തൊടയാ? തൊടയാ മഞ്ജുഷമോടെ തൊട. അതാണ് ഗംഭീര തൊട.
തൊട.
അമ്മ, അമ്മ എന്തോ പരിപാടി അമ്മ കാണിച്ചേ?
എന്താ പരിപാടി കാണിച്ച്? തെയ്യം തുള്ളിയോ? കുച്ചിപ്പുടി കാണിച്ചോ? എന്തുവാ കാണിച്ചേ പറ.
അമ്മ, അപ്പുറത്തൊരു മരുമോള് കൊച്ച് വന്നപ്പോൾ അമ്മ ഇവളെ ഇട്ട് എന്തൊക്കെയാ പറയുന്നേ?
ഓ, തലയണ മന്ത്രം പൊരുത്തുന്നതായിരിക്കും ഭാര്യ.
അമ്മ, അമ്മയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ക്യാരക്ടർ ചേഞ്ച് ആകട്ടെ, ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്.
അതങ്ങനാടാ, എനിക്കും ഇത്രയൊക്കെ പ്രായമായില്ലയോ? ഇപ്പോഴത്തെ പുതുമോടി പെമ്പിള്ളേരുടെ കൂട്ടാന്നോ? ആ കാലം പോകുന്നതനുസരിച്ച് ഞങ്ങളുടെ പ്രായം അനുസരിച്ചുള്ള മാറ്റങ്ങളും സ്വഭാവങ്ങളും ഒക്കെ ഞങ്ങൾക്ക് വന്നോണ്ടിരിക്കും. അതിങ്ങനെയാ. ഇനിയിപ്പോ എന്തോ ചെയ്യാനാ?
അമ്മ ചുമ്മാ അടങ്ങിയിരുന്നമ്മേ, ഇത്രയൊക്കെയാന്നല്ലേ അവൾ ചെയ്യുന്നില്ലേ അമ്മ എല്ലാം?
ഇതാരെ കണ്ടോണ്ടായത് ചെയ്യുന്നേ? അവൾ 6 മാസമായി ഇവിടെ വന്നിട്ട്. അങ്ങനെ മഞ്ജുഷ ആണെങ്കിൽ ഒരാഴ്ചയായുള്ളൂ വന്നിട്ട്. അവൾ ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് ഈ ചെയ്യുന്നത്. അപ്പുറത്തെ വീട്ടിലെ ആ സാവിത്രി മരിച്ചുപോയി. നീ എന്ന് ആലോചിച്ച് നോക്ക. ആയാ കേശവൻ കൊച്ചാട്ടനാണെങ്കിൽ ഡിപ്രഷനായിട്ടിരുന്നതാ. ആ തള്ള ഉള്ളപ്പോഴാണെങ്കിൽ പറമ്പിലെല്ലാം നടന്ന് കിളയ്ക്കുമായിരുന്നു. ഇപ്പോഴയാൾ കിളയ്ക്കുന്നുണ്ടോ? ഇല്ല. ആ മരുമോള് വന്നണക്കെ ആ കേശവൻ കൊച്ചാട്ടനെ മുറിക്കകത്ത് AC ഇട്ട് സുഖമായിട്ട് വിശ്രമിക്കും അയാൾ. നേരമണക്ക് നല്ല ആഹാരവും നല്ല വായ്ക്ക് രുചിയുള്ള ആഹാരവും കൊണ്ടു കൊടുത്ത് അവൾ പരമാനന്ദ സുഖമാണ് ആ കൊച്ചാട്ടന്. ആ കൊച്ചിൻ്റെ ഭർത്താവും അങ്ങ് പേർഷ്യ പോയി. അവർ രണ്ടും മാത്രമല്ലേ ഉള്ളൂ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജോലി ചെയ്യാനും എല്ലാത്തിനും മിടുക്കിയ തൻ്റെ പൊന്നുപോലെ നോക്കുന്നത്.
എന്തൊക്കെയാ അമ്മേ പറയുന്നത്? ഇങ്ങനെ മാറുമോ മനുഷ്യൻ?
ഇങ്ങനെ വേണം പെൺപിള്ളേരായിരുന്നാൽ. അറിയാവോ, നിന്നോടൊക്കെ സംസാരിക്കാൻ ഭാവിച്ചാലുണ്ടല്ലോ എൻ്റെ തലയങ്ങ് പെരുക്കുക. എനിക്ക് ഒരു സന്തോഷം മനസ്സിന് കിട്ടണമെങ്കിലേ ഞാൻ അങ്ങനെ മഞ്ജുഷയുടെ അടുത്തോട്ടൊന്ന് പോയിച്ച്. ആ തന്നെയല്ല, ആ കേശം കൊച്ചാട്ടനെ കണ്ടിട്ട് ഒത്തിരി നാളായി. എനിക്കും ഇച്ചിരി പോസിറ്റീവ് വേണം, അതും ഇച്ചിരി പിടിച്ചോണ്ട് വരട്ടെ, ഞാനങ്ങ് പോവാം.
ആ പോയി പിടിച്ചോണ്ടോ, ഓടിപ്പോയിട്ടോ.
മഞ്ജുവേ, മഞ്ജു മോളെ, മഞ്ജുഷേ, മഞ്ജു. ഓ, എന്തോ പറ്റി കൊച്ചാട്ടാ? എന്തോ പറ്റി? എന്തോ കുഴ കുഴ കുഴാന്നോ? എന്തിനാ പേപ്പർ തിന്നുന്നേ? ഓ,
അതെ.
എന്തോ പറ്റിയാ കൊച്ചാട്ടാ?
നിങ്ങൾക്കറിയാവോ, എൻ്റെ മോൻ തിരിച്ച് ഗൾഫിൽ പോയതിന് ശേഷം എന്നെ ഇതിനിട്ട് കൊല്ലാ കൊല ചെയ്തുകൊണ്ടിരിക്കുക. മനുഷ്യൻ പച്ചവെള്ളം കുടിച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ? അയ്യോ,
അയ്യോ, ആ കുഞ്ഞൊരു പാവം കുഞ്ഞല്ലയോ?
അവള് പാതിരാത്രിയാകുമ്പം കെട്ടി ഒരുങ്ങി വന്നൊരു ബെഡ്ഷീറ്റ് എടുത്ത് എന്നെ കുനിച്ചിർത്തിട്ടിരിക്കും. എന്നിട്ട് ആ ബെഡ്ഷീറ്റ് മുഴുവൻ ചോരയാക്കിയിട്ട് അത് രാവിലെ കൊണ്ടുപോയിട്ട് കഴുകി കളയും. അയ്യോ.
എന്നിട്ട് 3-4 രാത്രിയായിട്ട് ഇവിടെ കിടന്ന് അലറിക്കരഞ്ഞപ്പം എനിക്ക് ഇച്ചിരി കഞ്ഞിൻ്റെ വെള്ളം കൊണ്ട് തന്നു. ഒരു ചിരി പോലെ ഉപ്പ് അതിനകത്തൊന്ന് ഇടടേന്ന് പറഞ്ഞതേ ഉള്ളൂ. അടുക്കളയിൽ കിടന്ന പാത്രം മൊത്തം കൊണ്ടുവന്ന് എൻ്റെ മണ്ടക്കിട്ട് അടിച്ച് അവൾ രാവിലെ ആയപ്പോൾ അതിനകത്തിലെ ചോരയെല്ലാം കൊണ്ട് തോണ്ട താഴെ അവിടെ കൊണ്ടിട്ട് കഴിവും. അമ്മേ, അവളത് കണ്ട് കുറ്റിച്ചൂല് വെച്ച് എന്നെ എറിഞ്ഞിട്ട്, എന്നിട്ട് അടിനാവിക്ക് ചൊഴിച്ച് എന്നെ ആ റംബൂട്ടാൻ്റെ മൂട്ടിലിട്ട് ചവിട്ടി കൂട്ടി. അതും ഒരു ദിവസം രാത്രി 12 മണിക്ക്. എന്നിട്ട് അവിടെ ഇട്ട് ഈ കാലും നേരിട്ട് എന്നെ കമത്തിയിട്ട് വലിച്ച് എൻ്റെ വലത്തെ കൈ പിടിച്ചൊടിച്ച് എൻ്റെ കാല് പിന്നെയും തള്ളി പിടിച്ചിട്ട് എൻ്റെ കൈ കിടന്ന മോതിരം അതൊരു തെറിച്ചു പോയി. ഞാൻ അവിടെ കിടന്ന് അലറിക്കരഞ്ഞ് എൻ്റെ പെണ്ണുമ്പിള്ള ഇട്ടുന്ന മോതിരം അതെനിക്ക് തിരിച്ചു വേണേന്ന്. അവളത് കേട്ടില്ല. എന്നിട്ട് ആ വായിക്കകത്ത് എങ്ങാണ്ട് കൊണ്ടുവന്ന് കിടന്ന പേപ്പറിലൂടെ തള്ളി എൻ്റെ അമ്മാക്കി തള്ളി കയറ്റി എന്നെ ആ റംബൂട്ടാൻ്റെ പിന്നെ അവിടെ ഇട്ട് കെട്ടിയിട്ട് എന്നെ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അവൾ അവിടെ എല്ലാം തൂത്ത്. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയുക അത് കെട്ടിയില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ അവസ്ഥ എന്താന്ന്.
അയ്യോ
ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവളെല്ലാ ദിവസവും രാത്രി ഇവിടെ നിന്ന് പട്ടുസാരി ഉടുത്തോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയൊരു പോക്ക് പോകും. ഏതോ ദുർമന്ത്രവാദിയെ കാണാൻ ഏതാണ്ട് പൂജയുണ്ടെന്ന്. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ ഒരു വാഴയിലേക്കകത്ത് കുറെ കോഴിത്തലയും വെച്ചോണ്ട് വന്ന് എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ടൊരു പറച്ചിലാ, നാളെ നിന്നെ അറക്കൂടാന്ന്.
അയ്യോ,
എന്ന് രക്ഷിക്ക ശാന്തേ, ഇല്ലെങ്കിൽ എന്നെ അവൾ അറക്കൂടി.
കൊച്ചാട്ടം പേടിക്കണ്ട, ഞാനുണ്ട്, ഞാൻ രക്ഷിക്കാം കൊച്ചാട്ട, രക്ഷിക്കാം.
അമ്മേ.
ഓ
എന്താ?
ഒന്നുമില്ല,
പോ
പോ മക, പോവാ
പോ.
പോവാ.
അമ്മേ.
ദേവി മഹാലക്ഷ്മി.